ഇന്ന് നമുക്കൊരു അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള റവ കേക്ക് ഉണ്ടാക്കിയാലോ. റവ കേക്ക് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. അത് അതിൻ്റെ ഉള്ളിൽ വെക്കണ ക്രീമും കൂടി എങ്ങനെ ഉണ്ടാക്കണം ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇവിടെ ഞാൻ രണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഈ എഗ്ഗ് ഒന്ന് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒരു പിഞ്ച് സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ കേക്കിന് നല്ലൊരു മണം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അര സ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്യാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യാം. ഇവിടെ ഞാൻ ഒരു കപ്പ് റവ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് റവയ്ക്ക് അര കപ്പ് തൈര് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു അര സ്പൂൺ ബേക്കിംഗ് പൗഡറും അര സ്പൂൺ ബേക്കിംഗ് സോഡയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് റവയ്ക്ക് അര കപ്പ് ഷുഗർ വേണം. അപ്പോൾ ഷുഗർ ഞാൻ പൊടിച്ചിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കുക കേട്ടോ. റവ ആദ്യം മിക്സിയിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വേണം ഇതിലേക്ക് ഇടാനായിട്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമ്മുടെ കേക്ക് ഉണ്ടാണ് കേക്ക് പാൻ എടുത്തിട്ട് ഇതിലേക്കൊരല്പം ഓയിൽ തടവി ഒരല്പം മൈദപ്പൊടി ഒന്നിട്ട് കോട്ട് ചെയ്തിട്ടെടുക്കണം. അതിനുശേഷം നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് ഒഴിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ബേക്ക് ചെയ്യണത് വൺ എയ്റ്റിയിൽ തേർട്ടി മിനിറ്റാണ് ഞാൻ ബേക്ക് ചെയ്തെടുക്കണത്. അപ്പോൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ക്രീം എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. ഒരു കപ്പ് വിപ്പിംഗ് ക്രീമും അര കപ്പ് പാലും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുക. ഷുഗർ നിങ്ങൾക്ക് എത്ര ഷുഗർ വേണോ അതിനനുസരിച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ക്രീം നല്ലതുപോലെ ഹാൻഡ് വിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ചീസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് ചീസാണുള്ളത് വെച്ച് കഴിഞ്ഞാൽ ആ ചീസ് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ കേക്കിലേക്ക് ഞാനൊരല്പം ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ഷുഗർ സിറപ്പ് ആഡ് ചെയ്യുമ്പോൾ കേക്ക് കുറച്ചുകൂടി സോഫ്റ്റായി കിട്ടും. ഇനി ഇത് ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് സെൻറ്ററിൽ വെച്ചിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ക്രീമുണ്ടല്ലോ, ആ ക്രീം ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കായത് കാരണം നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ ഷുഗർ സിറപ്പും ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ് ആവും കേക്ക്. അപ്പോൾ ഇതുപോലെ എല്ലാ കേക്കും റെഡിയാക്കിയിട്ടെടുക്കുക. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. കേക്കിൻ്റെ ഒപ്പം ക്രീമും കൂടി ഉള്ളത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേക്കിന്. പിന്നെ കേക്കിൻ്റെ മുകളിലേക്ക് ഒരല്പം തേങ്ങാപ്പീര, അതായത് ഡെസിക്കനായിട്ട് കോക്കനട്ട് ഉണ്ട്, അത് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ലുക്കിന് വേണ്ടിയിട്ടാണ്, ലുക്ക് മാത്രമല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.